ഇന്ത്യക്കെതിരായ രണ്ടാം ടെസ്റ്റിൽ ഓസ്ട്രേലിയയ്ക്ക് വമ്പൻ വിജയം. 10 വിക്കറ്റ് വിജയമാണ് ആതിഥേയരായ ഓസ്ട്രേലിയ അഡ്ലെയ്ഡിൽ നേടിയത്. ഇന്ത്യ ഉയർത്തിയ 19 റൺസ് വിജയലക്ഷ്യം രണ്ടാം ഇന്നിംഗ്സിൽ 3.2 ഓവറിൽ വിക്കറ്റ് നഷ്ടമില്ലാതെ ഓസീസ് മറികടന്നു. ഓപ്പണർമാരായ നേഥൻ മക്സ്വീനിയും 12 പന്തിൽ 10, ഉസ്മാൻ ഖവാജയും 8 പന്തിൽ 9 പുറത്താകാതെ നിന്നു. ഇതോടെ 5 മത്സരങ്ങളടങ്ങിയ പരമ്പര 1-1 എന്ന നിലയിലായി. പെർത്ത് ടെസ്റ്റിൽ ഇന്ത്യ വിജയിച്ചിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ 175 റൺസെടുത്ത് പുറത്തായിരുന്നു. മൂന്നാം ദിവസം 5-ന് 128 റൺസെന്ന നിലയിൽ ബാറ്റിംഗ് തുടങ്ങിയ ഇന്ത്യ 47 റൺസെടുക്കുന്നതിനിടെ ഓൾ ഔട്ടാകുകയായിരുന്നു. 47 പന്തിൽ 42 റൺസെടുത്ത നിതീഷ് റെഡ്ഡിയാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. ഋഷഭ് പന്ത് 31 പന്തിൽ 28, രവിചന്ദ്രൻ അശ്വിൻ 14 പന്തിൽ 7, ഹർഷിത് റാണ 0, മുഹമ്മദ് സിറാജ് 8 പന്തിൽ 7 എന്നിവരാണ് ഞായറാഴ്ച പുറത്തായ മറ്റ് ഇന്ത്യൻ ബാറ്റർമാർ. മൂന്നാം ദിവസം തുടക്കത്തിൽ തന്നെ ഋഷഭ് പന്തിനെ സ്റ്റീവ് സ്മിത്തിന്റെ കൈകളിലെത്തിച്ച മിച്ചൽ സ്റ്റാർക്കാണ് ഇന്ത്യൻ പ്രതീക്ഷകൾ തകർത്തത്. 36 ഓവറിൽ നിതീഷ് റെഡ്ഡിയെ കമിൻസ് പുറത്താക്കിയതോടെ ഇന്ത്യയുടെ പതനം പൂർണ്ണമായി. ഓസ്ട്രേലിയയ്ക്കായി ക്യാപ്റ്റൻ Pat Cummins 5 വിക്കറ്റുകൾ വീഴ്ത്തി. സ്കോട്ട് ബോളണ്ട് 3ഉം മിച്ചൽ സ്റ്റാർക്ക് 2 വിക്കറ്റുകൾ നേടി. രണ്ടാം ദിനം കളി അവസാനിപ്പിക്കുമ്പോൾ 24 ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 128 റൺസെന്ന നിലയിലായിരുന്നു ഇന്ത്യ. രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗ് തുടങ്ങി ആദ്യ 10 ഓവറിനുള്ളിൽ തന്നെ ഇന്ത്യയ്ക്ക് ഓപ്പണർമാരെ നഷ്ടമായിരുന്നു. KL Rahul 7 റൺസും യശസ്വി ജയ്സ്വാൾ 24 റൺസും എടുത്താണ് പുറത്തായത്. മൂന്നാം ടെസ്റ്റ് ഡിസംബർ 14 മുതൽ ബ്രിസ്ബണിൽ ആരംഭിക്കും.